സ്നേഹത്തെ പ്രതിയാണ് ദൈവം മനുഷ്യനെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ, മനുഷ്യനാകട്ടെ ആ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്യുകയും അപ്രകാരം ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്തു. എങ്കിലും ദൈവം അവരോട് ക്ഷമിച്ചു, അവരോട് കരുണ കാണിച്ച് അവർക്കൊരു ദൈവം അവരുടെ മോചനത്തിന് വേണ്ടി ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു. അതിനുശേഷം നമ്മൾ പ്രവാചകന്മാരിലൂടെ എല്ലാം നാം കാണുന്നത് പലവരു മനുഷ്യൻ ദൈവത്തിനെതിരെ പോരാടുന്നതും പിറുപിറുക്കുന്നതും അപ്രകാരം ദൈവം അയക്കുന്ന ഓരോ പ്രവാചകന്മാരെയും കൊല്ലുകയും നശിപ്പിക്കുകയും അവർക്ക് എതിരായി പ്രവർത്തിക്കുകയും ഗൂഢാലോചന നടത്തുകയും ഒക്കെ ചെയ്യുന്ന ചരിത്രം ബൈബിളിലെ പഴയ നിയമത്തിൽ നാം കാണുകയാണ്. അവിടെയെല്ലാം ദൈവം മനുഷ്യനോട് ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുന്നത് നാം കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ദൈവത്തിന്റെ ക്ഷമ എന്തുമാത്രമാണ് എന്ന്. അത്രമാത്രം ക്ഷമാശീലനായ ദൈവം മനുഷ്യനെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഉദാത്തമായ അടയാളമാണ് കുരിശിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുതന്നെയാണ് യേശു നമ്മളോട് പറയുന്നത്. അതായത് പാട്ടത്തിന് കൊടുത്ത ഈ പറമ്പ് തിരികെ വാങ്ങിക്കുവാനായിട്ട്, അതിന്റെ വിഹിതം വാങ്ങിക്കുവാനായിട്ട് അയക്കുന്ന വേലക്കാരെ കുറിച്ചും അവരെയൊക്കെ കൊല്ലുന്നതിന് ശേഷം തൻ്റെ മകനെയെങ്കിലും അവർ ബഹുമാനിക്കുമെന്ന് എന്ന് ധരിച്ചുകൊണ്ട് യജമാനൻ തൻ്റെ സ്വന്തം മകനെ അവരുടെ അടുക്കിലേക്ക് അയക്കുന്നു. എന്നാൽ അവനാണ് അവകാശി എന്ന് മനസ്സിലാക്കി അവർ അവനെ കൊന്നുകളയുന്നത് കാണുകയും അപ്പൊ അതിൽ കോപിതനായ ആ യജമാനൻ അവിടെ ചെന്ന് അവരെല്ലാം നശിപ്പിച്ച് ഈ അദ്ദേഹത്തിന്റെ സ്ഥലം തിരികെ പിടിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ അടയാളം അതിൽ യേശു നമുക്ക് വിവരിച്ചു തരികയാണ്, പിതാവ് എന്തുമാത്രം മനുഷ്യനോട് ക്ഷമിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ ദൈവപുത്രനെ അവിടുന്ന് അയച്ചത് മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതിയാണ് എന്ന് അതിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതി സ്വന്തം മകനെ അയച്ച് നമ്മുടെ പാപങ്ങൾക്ക് അവിടുന്ന് പരിഹാരം ചെയ്തു. അതേ ലോകത്തിൽ നമുക്കറിയാം, തെറ്റ് ചെയ്താൽ മനുഷ്യൻ ശിക്ഷിക്കപ്പെടണം. തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷ അനുഭവിക്കാൻ അർഹത, അവൻ ശിക്ഷ അനുഭവിക്കേണ്ടതാണ്. അപ്രകാരം മനുഷ്യൻ ഏറ്റെടുക്കേണ്ട ശിക്ഷ ദൈവം സ്വയം ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുകയാണ്. അങ്ങനെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിലൂടെ മനുഷ്യനെ ദൈവം രക്ഷ രക്ഷിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യം ദൈവത്തിന്റെ രക്ഷയുടെ മറ്റൊരു വശം കൂടിയാണ്. അതെ, കർത്താവ് പീഡകൾ സഹിച്ച് മരിക്കുന്നതിലൂടെ നമുക്ക് ഓരോരുത്തർക്കും സ്വർഗരാജ്യത്തിന് നമ്മളെ ഓരോരുത്തരെയും അവകാശികളാക്കി തീർക്കുന്നത് നാം കാണുകയാണ്. അതേ അന്ത്യവിധിയെക്കുറിച്ച് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഈ അന്ത്യവിധിയുടെ നിമിഷങ്ങളിൽ നാം ചെയ്യുന്ന തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ അവിടെ വിവരിക്കപ്പെടുന്നും ഉണ്ട്. അതിൽ നന്മ ചെയ്യുന്നവർ ഒരു വശത്തും തിന്മ ചെയ്യുന്നവർ മറുവശത്തും തിരിക്കപ്പെടുന്നത് കാണും. എന്നാൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർക്കുകയാണ്. അപ്രകാരം മറ്റൊരു രീതിയിൽ ദൈവം നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കുന്ന രണ്ടാമത്തെ ഒരു കാര്യമാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് യേശുവിന്റെ രക്ഷണീയ പദ്ധതിയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം നമുക്ക് തിരികെ ലഭിക്കുന്നു. നമ്മുടെ രക്ഷ വരികയും നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുകയും മനുഷ്യകുലത്തിന് വേണ്ടി വലിയ
പ്രിയമുള്ളവരെ, അച്ഛന്റെ റേഞ്ചില് എന്തോ പ്രശ്നമുണ്ടായിട്ട് അച്ഛൻ
ഇവിടെ നല്ല ഇടിയും മഴയുമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഷിജുവിനോട് പറയുണ്ടായി, ഇത് ഇവിടെ ഇത്ര ഇപ്പൊ ഇടിയും മിന്നലും കുറഞ്ഞു, ഇത്രയും നേരം നല്ല ഇടിയും മഴയുമായിരുന്നു. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, മഴ തുടരുന്നു. അതുകൊണ്ട് തന്നെ നെറ്റിന്റെ പ്രശ്നം വളരെ കാര്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇടക്കിടക്ക് ഇത് നെറ്റ് കട്ടായി പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ദൈവത്തിന്റെ രക്ഷ ഇത്രമാത്രം പ്രകടമാകുന്ന മറ്റൊരു മതം നമുക്ക് കാണാൻ സാധിക്കുകയില്ല, മറ്റൊരു ജനതയെയും നമുക്ക് കാണാൻ സാധിക്കില്ല എന്നതാണ്. ദൈവം മനുഷ്യനെ വിവേചനത്തോടു കൂടിയല്ല കാണുന്നത്, മറിച്ച് ദൈവം മനുഷ്യനെ തന്റെ സൃഷ്ടിയായിട്ടാണ് കാണുന്നത്, സൃഷ്ടിയുടെ മകുടമായിട്ടാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ഈ രക്ഷ ക്രിസ്ത്യാനികൾക്ക് മാത്രമാണോ, ജ്ഞാനസ്നാനം സ്വീകരിച്ചവർക്ക് മാത്രമാണോ? അല്ല എന്നുള്ളതാണ് സഭ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയുള്ള രക്ഷയാണ്. ജ്ഞാനസ്നാനം സ്വീകരിച്ചവർ അത് അറിഞ്ഞുകൊണ്ട് ആ രക്ഷ സ്വീകരിക്കുന്നു. മറ്റുള്ളവർക്ക് അത് നന്മയിലൂടെ, അവർ നന്മ ചെയ്യുന്നതിലൂടെ ദൈവത്തിന്റെ രക്ഷ അവർക്ക് ലഭിക്കുന്നു. അപ്രകാരം നന്മ ചെയ്യുന്ന എല്ലാവർക്കും ദൈവം പ്രദാനം ചെയ്യുന്ന ഈ രക്ഷ ലോകത്തിന് തന്നെ ദൈവം നൽകിയ രക്ഷയാണ്. അപ്പോൾ ഈ രക്ഷയ്ക്ക് വേണ്ടിയാണ് നാം ഓരോരുത്തരും ഒരുങ്ങുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവരെന്ന നിലയിൽ, കത്തോലിക്ക വിശ്വാസികൾ എന്ന നിലയിൽ ഈ നോൻപ് കാലത്ത് നാം അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുക. ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം, ഇതാണ് സഭ നമ്മുടെ മുൻപിൽ വെക്കുന്ന മൂന്ന് മാർഗങ്ങൾ ഈ രക്ഷയിലേക്ക് പ്രവേശിക്കുവാനായിട്ട്. അപ്പോൾ കർത്താവിന്റെ പീഡാസഹനത്തെ ഓർത്ത് അവിടുത്തെ സ്നേഹത്തെ പ്രതി നാം ഓരോരുത്തരും ഇപ്രകാരം ഈ പ്രവൃത്തികളിൽ വ്യാപൃതരാകുമ്പോൾ നാം ദൈവത്തോട് പ്രതിനന്ദി ചെയ്യുകയാണ്, അല്ലെങ്കിൽ ദൈവത്തോട് കൃതജ്ഞതയുള്ളവരായി തീരുകയാണ് നാം ചെയ്യുന്നത്. നമ്മുടെ കൃതജ്ഞത, നമ്മുടെ നന്ദി ദൈവത്തിന് ആവശ്യമുണ്ടോ? ഇല്ല. അത് തീർത്തും നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ നിന്നും നാം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അതിലൂടെയാണ് നാം നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം നാം സ്ഥിരീകരിക്കുന്നത് അല്ലെങ്കിൽ പ്രകടമാക്കുന്നത്. ഒരു മാതാപിതാക്കളുടെ ഒരു മകൻ അവൻ തെറ്റ് ചെയ്താലും ആ മാതാപിതാക്കൾ അവനെ സ്നേഹിക്കുന്നു. അവൻ നന്മ ചെയ്യണമെന്നാണ് അവരുടെ ആഗ്രഹമെങ്കിലും തിന്മ ചെയ്താലും അവനെ സ്നേഹിക്കുകയാണ് മാതാപിതാക്കൾ ചെയ്യുക. എന്നാൽ അവൻ നന്മ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഏറെ സന്തോഷമുണ്ടാകുന്നു. അവർ അവൻ്റെ ആ നന്മയിൽ അവരും സന്തോഷിക്കുകയും അവർ അവൻ്റെ ആ നന്മയെ ഓർത്ത് അവനെ പ്രശംസിക്കുകയും അവന് അവർ അവനിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ദൈവവും. നാം ചെയ്യുന്ന ഈ നന്മ പ്രവൃത്തികളിൽ ദൈവം നമ്മെ ഓർത്ത് അഭിമാനിക്കുകയും നമ്മെ ഓർത്ത് ദൈവത്തിന് സന്തോഷമുണ്ടാകും. നമ്മളോടുള്ള ദൈവത്തിന്റെ സ്നേഹം പതിന്മടങ്ങ് നമുക്ക് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുത്ത് ഇടപഴകുവാൻ നമുക്ക് ഇടവരും എന്നുള്ളതാണ്. അപ്രകാരം നാം ഈ നോൻപ് കാലത്ത് ചെയ്യുന്ന ഈ പുണ്യപ്രവൃത്തികൾ നമ്മെ ഓരോരുത്തരെയും ദൈവത്തോട് അടുപ്പിക്കുന്ന പ്രവൃത്തിയാണ് എന്നുള്ളതാണ് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്. ഈ തരുണത്തിൽ ഞാൻ ഓർക്കുന്നത് നമ്മുടെ മുസ്ലിം സഹോദരരും ഇതുപോലെ തന്നെ നോൻപാചരണത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ മതങ്ങളിലും ഇത്തരത്തിൽ നോൻപ് ആചരണങ്ങളൊക്കെ ഉണ്ട് എങ്കിലും ക്രൈസ്തവ മതത്തിന്റെ നോൻപ് ആചരണത്തിന് വലിയ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് നാം ഈ നോൻപ് ആചരിക്കുന്നത്. അപ്പോൾ അതിലൂടെ ദൈവത്തിന്റെ പീഡാസഹനവും കുരിശുമരണവും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം പ്രദാനം ചെയ്തതിന്റെ പ്രതിനന്ദിയായിട്ട് അല്ലെങ്കിൽ ദൈവത്തോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നാം ഓരോരുത്തരും ഈ നോൻപാചരണത്തിലായിരിക്കുന്നത്. അപ്പോൾ ലോകത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം കണ്ടെത്തിയ മാർഗം സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും പീഡാസഹനത്തിന്റെയും മാർഗമാണ്. സഹനത്തിലൂടെയാണ് നാം ഓരോരുത്തരും ഏറ്റവും അടുത്ത് ബന്ധപ്പെടുകയും അടുത്തറിയുകയും സ്നേഹത്തിൽ കൂടുതൽ ആഴപ്പെടുകയും ചെയ്യുന്നത് എന്നതാണ് ഈ ഒരു സുവിശേഷ ഭാഗം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി സഹിക്കുമ്പോൾ, നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് വേണ്ടി സഹിക്കുമ്പോൾ അവയെല്ലാം നാം മനസ്സിലാക്കുന്നത് അവരുടെ സ്നേഹത്തിന്റെ, അവർക്ക് നമ്മളോടുള്ള ഏറ്റവും ഏറ്റവും അടുത്ത സ്നേഹത്തിന്റെ പ്രതീകമായിട്ടാണ്. ഇതുപോലെ തന്നെ ഇതിനേറെ പതിന്മടങ്ങ് അല്ലെങ്കിൽ മറ്റൊരു അതിന് അതിരുകളില്ലാത്ത ദൈവത്തിന്റെ സ്നേഹമാണ് ഈ സഹനത്തിലൂടെ, തൻ്റെ ഏകപുത്രനായ യേശുക്രിസ്തുവിന്റെ സഹനത്തിലൂടെ നാം ഓരോരുത്തരും മനസ്സിലാക്കുന്നത്. നമ്മെ എന്തുമാത്രം അവിടുന്ന് സ്നേഹിക്കുന്നു എന്നുള്ളത് അവിടുന്ന് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ് ഈ സഹനമാർഗത്തിലൂടെ. അപ്പോൾ നാം ഓരോരുത്തരും ഈ സഹനമാർഗത്തിലൂടെ മറ്റുള്ളവർക്കും ഈ സ്നേഹം പകർന്നു കൊടുക്കുവാൻ കടപ്പെട്ടവരാണ് എന്നുള്ളൊരു ഓർമ്മ കൂടെ ഈ നോൻപ് കാലം നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി തൻ്റെ ഏകജാതനെ നമ്മളിലേക്ക് അയച്ച് അവിടുന്ന് പീഡാസഹനവും കുരിശുമരണം വഴി മുഖേന നമ്മളെ രക്ഷിച്ചു. നമ്മളും ഈ സഹനത്തിന്റെ ഭാഗമായി മറ്റുള്ളവർക്ക് രക്ഷ പ്രദാനം ചെയ്യുവാൻ നാം ഉത്തരവാദിത്തപ്പെട്ടവരാണ് എന്നുള്ളതാണ് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്. നമ്മുടെ നാട്ടിലേക്ക് വന്ന ആദ്യകാല മിഷണറിമാരെ കുറിച്ച് ഒന്ന് ഓർത്തു നോക്കുക. അവരെല്ലാം ഈ ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ഒക്കെ വന്ന് സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കിലോമീറ്ററുകളോളം നടന്ന് സഞ്ചരിച്ച് പീഡകളെല്ലാം അവർ കാലും മുള്ളും എല്ലാം കാരമുള്ളും എല്ലാം ചവിട്ടി നമുക്ക് വേണ്ടി ദിവ്യബലി അർപ്പിക്കുവാനും ഒക്കെ മിഷണറി പ്രവർത്തനത്തിനൊക്കെ ആയിട്ട് ആദ്യകാലങ്ങളിൽ വന്ന മിഷണറിമാർ. ഇപ്പോഴും ധാരാളം മിഷണറിമാർ നമ്മുടെ നോർത്ത് ഇന്ത്യയിലും മറ്റ് ഇന്ത്യയുടെ തന്നെ വിവിധ ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നത് ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. അവരോരോരുത്തരും അപ്രകാരം ചെയ്യുവാൻ അവരെ പ്രാപ്തരാക്കുന്നത് തൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച കർത്താവിനോടുള്ള ആ സ്നേഹത്തെ പ്രതിയാണ്, അല്ലെങ്കിൽ കർത്താവിൻ്റെ ആ സ്നേഹം അവർ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ നമ്മളും പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കി ഇത്തരത്തിൽ അവിടത്തോട് പ്രതിനന്ദി ചെയ്യുവാൻ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്. ഈ നോൻപ് കാലത്ത് നമുക്കും പ്രതിജ്ഞാബദ്ധരാകാം. നമ്മളും നമ്മുടേതായ മാർഗത്തിലൂടെ അല്ലെങ്കിൽ നമുക്ക് കഴിയും വിധം കർത്താവിന് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ സഹോദരങ്ങൾക്ക് നന്മ ചെയ്യുവാൻ നമുക്കും പ്രതിജ്ഞാബദ്ധരാകാം. ആകും വിധം നമ്മുടെ നന്മ പ്രവൃത്തിയിലൂടെ ധാരാളം പേരെ കർത്താവിന് വേണ്ടി നേടുവാൻ നമ്മെയും പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ നോൻപ് കാല ചിന്തകൾ ഇന്ന് അവസാനിപ്പിക്കാം. എല്ലാവർക്കും നല്ലൊരു നോൻപാചരണം ആശംസിക്കുന്നു. അതുപോലെ തന്നെ കർത്താവിൻ്റെ ആ പീഡാസഹനത്തിന്റെ അനുഭവം ഹൃദയത്തിലും മനസ്സിലും ആഴത്തിൽ പതിഞ്ഞുകൊണ്ട് അതിൽ നിന്നും പുതിയൊരു സൃഷ്ടിയായി നാം ഓരോരുത്തരും രൂപാന്തരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടെ ഏവർക്കും പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മയും അതോടൊപ്പം തന്നെ ഈ നോൻപ് കാലത്തിന്റെ എല്ലാവിധ അനുഭവങ്ങളും നമ്മെ നന്മയിലേക്ക് നയിക്കട്ടെ എന്നുള്ള ആശംസകളും നേരുന്നു. ആമേൻ.
ഞാൻ